സീരിയൽ രംഗത്ത് വളരെയധികം ദുഃഖം നിറഞ്ഞൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഒരേ സമയം വേദനാജനകവും എന്നാൽ അതേപോലെ ഞെട്ടിക്കുന്നതുമായൊരു വാർത്തയെന്നാണ് ഇതിനെക്കുറിച്ച് ഓരോരുത്തരും പ്രതികരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയങ്കരനായിരുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട താരം സീരിയൽ നടൻ Chandrakanth ആത്മഹത്യ ചെയ്ത നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബ പ്രശ്നങ്ങളോ അദ്ദേഹത്തിന് എന്തുമാത്രം പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇദ്ദേഹത്തിന്റെ ആത്മഹത്യ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു. കാരണം എല്ലാവർക്കും സന്തോഷം പകരുകയും എന്നാൽ തനിക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു നടനാണിത്. അദ്ദേഹത്തിന് തന്നെ ഈ ഒരു ഗതി വന്നത് എല്ലാവർക്കും സങ്കടമുണ്ടെന്നും നിരവധി പേരാണ് ഇപ്പോൾ പറയുന്നത്. തെലുങ്ക് സീരിയൽ താരം Chandrakanth ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നുവെന്നും അപ്രതീക്ഷിത വിയോഗ വാർത്ത കേട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണെന്നുമാണ് വാർത്തയിൽ പറയുന്നത്. പവിത്രയും ചന്ദ്രകാന്തും തമ്മിൽ വിവാഹിതരാകാൻ ഒരുങ്ങവെയായിരുന്നു അപ്രതീക്ഷിതമായി ഈ നടിയുടെയും നടന്റെയും മരണവാർത്ത പുറത്തുവരുന്നത്. അൽക്കാപൂരിൽ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു നടനെ. നടി Pavithra Jayaram മരിച്ച ആറാം നാളിലാണ് ഇപ്പോൾ ഈ താരത്തിന്റെ വിയോഗം സംഭവിച്ചിരിക്കുന്നത്. താരങ്ങളുടെ പെട്ടെന്നുള്ള വിയോഗത്തിന്റെ ഞെട്ടലിലാണ് തെലുങ്ക് സീരിയൽ താരങ്ങളും ഇവരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും. വെള്ളിയാഴ്ച ചന്ദ്രകാന്തിനെ ഫോണിൽ വിളിച്ചിട്ടും എടുക്കാതിരുന്നതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ മുറിയുടെ വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ നിന്ന് തന്റെ ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്ക് മുൻപായിരുന്നു പവിത്രയുടെ മരണം. പവിത്രയും ചന്ദ്രകാന്തും തമ്മിലുള്ള വിവാഹം ഒരുങ്ങവെയായിരുന്നു അപ്രതീക്ഷിത വിയോഗവുമായി പവിത്ര പോയത്. അതിന് തൊട്ട് പിന്നാലെ തന്നെ തന്റെ പ്രിയതമയുടെ ജീവനറ്റ ശരീരം ഏറ്റുവാങ്ങിക്കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മറ്റൊരു മരണം കൂടി സംഭവിച്ചിരിക്കുന്നു. ഇവർ രണ്ടുപേരും ഏറെ നാളായി അടുപ്പത്തിലായിരുന്നുവെന്നും ഉടൻ തന്നെ വിവാഹിതരാകുമെന്നും നേരത്തെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ആശംസാ പ്രവാഹം തന്നെയായിരുന്നു ഈ രണ്ടുപേർക്കും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും നൽകിയിരുന്നത്. എന്നാൽ പെട്ടെന്നുള്ള ഈ വിയോഗ വാർത്ത എല്ലാവരും ഇപ്പോൾ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർക്ക് ചർച്ച ചെയ്യേണ്ട കാര്യം കൂടിയാണിത്. എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്ന് വളരെയധികം ആർക്കും അറിയാത്ത കാര്യമായി മാറുന്നു. എന്നാൽ കൂടുതൽ സംശയങ്ങളാണ് ഇപ്പോൾ ഓരോ കേസിലും ഉന്നയിച്ചു കൊണ്ടുവരുന്നത്. എന്തായാലും സംശയങ്ങളൊക്കെ മാറി തന്നെ ആരാണ് എന്താണ് കുറ്റമെന്ന് അറിയുമെന്നും ഉടനടി തന്നെ ഈ രണ്ട് ജീവനുകൾക്ക് മറുപടി നൽകണമെന്നും പറയുന്നുണ്ട്. രണ്ടുപേരും നല്ല സന്തോഷത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. എന്നാൽ പെട്ടെന്നായിരുന്നു പവിത്രയുടെ ആത്മഹത്യ. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഇദ്ദേഹവും ആത്മഹത്യ ചെയ്തപ്പോൾ അതെല്ലാവർക്കും ഒട്ടും വിശ്വസിക്കാനാകാത്തതുപോലെയായി. Chandrakanth ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നും ഇത് ആത്മഹത്യ തന്നെയാണോ എന്നുള്ളതാണ് ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. അതിന് പിന്നാലെ തന്നെയായിരിക്കും മറ്റെന്തെങ്കിലും മരണത്തിന്റെ കാരണം തപ്പുന്നതും. അതുപോലെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ Chandrakanth ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം നടി പവിത്രയുടെ കുടുംബത്തിനെയും പവിത്രയ്ക്കും എന്ത് സംഭവിച്ചു എന്ന് അറിയണമെന്ന് അദ്ദേഹത്തിന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് ഭൂരിഭാഗം പേരും പറയുന്നു. എന്നാൽ പവിത്ര പോയതിന്റെ വിഷമമാണ് ചന്ദ്രകാന്തിനെ ഇത്രയെ കൊണ്ടിലെത്തിച്ചതെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.